നിങ്ങളറിയുന്ന നിങ്ങൾ വിളിച്ച ആളല്ലല്ലോ ഞാൻ.
പിണങ്ങല്ലേ പ്ലീസ്, പേര് പറ.
എന്റെ പേരോ?
ആ പേര് പറ.
ഞാൻ ചോദിക്കുന്നുണ്ടെന്നും വിചാരിക്കരുത്.
ഇല്ല,
കുട്ടിയുടെ പേരെന്താണ്?
എൻ്റെ പേരെന്നാ ചോദിക്കുന്നത്?
എന്റെ പേര്
എടാ വന്നു പോയാ വാണാൽപ്പിന്റെ പേരെന്നാ? ഏ ആ മഞ്ജു.
മഞ്ജു. മഞ്ജു.
ഹലോ,
എ- എന്റെ പേര് മഞ്ജു.
മഞ്ജു വേണോന്നോ? ഏ
അല്ല, മഞ്ജു.
മഞ്ജു, നല്ല പേര്.
മഞ്ജു.
എന്ത് ചെയ്യുന്നു?
ഞാന് ടെക്നോ പാർക്കില്ല.
എന്നാ ഞാൻ അങ്ങോട്ട് വരട്ടെ, ആ പാർക്കിൽ പോയി ശകല നേരം കാറ്റ് കൊള്ളാം.
അയ്യോ, കാറ്റ് കൊള്ളുന്ന പാർക്കല്ല, ജോലി ചെയ്യുന്ന പാർക്ക. നിനക്ക് എന്നാടാ? നിനക്ക് എന്നാ? നിനക്ക് എന്നാ?
നിനക്കെന്നാടി, നിനക്കെന്നാ, നിനക്കെന്നാത്തിന്റെ കേടാ? ഏ
പേര് പറ, പേര് പറ കേട്ടോ.
എന്റെ പേരോ? എന്റെ പേര് മന്മഥൻ.
നല്ല പേര്. വാവ്, പാവല്ല, വാവെന്ന് വെച്ചതാ.
വാവുവോ?
വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ ഞാനുണ്ട്, വൈഫുണ്ട്, കുട്ടികളുണ്ട്.
അയ്യോ, കല്യാണം കഴിച്ചതാണോ?
അപ്പൊ വൈഫൈ ഉണ്ട് വീട്ടിൽ, വൈഫൈ ഉണ്ട് എന്നാ പറഞ്ഞത്.
വൈഫ്. കുട്ടികളുടെ കാര്യം പറഞ്ഞിട്ടാ
അത് ഏട്ടന്റെ മക്കളുടെ കാര്യമാണ് പറഞ്ഞത്, സുധിയേട്ടൻ.
ആണോ?
ആ,
അപ്പൊ കുട്ടികൾ ഭയങ്കര കുസൃതിയായിരിക്കും അല്ലേ?
കുട്ടികളുള്ള വീടല്ലേ കുട്ടികൾ.
അത് ജോലി എന്താ?
ജോലി ഞാൻ അഗ്രികൾച്ചറിലാണ്.
അഗ്നികൾച്ചറിലാണ്.
ആ പാടത്ത് പോയി പുല്ല് വെട്ടിക്കൊണ്ടുവന്ന് ആടിന് കൊടുക്കണ അഗ്രികൾച്ചർ.
ഇല്ലല്ലേ?
എനിക്ക് കാണണോ?
ഏ
എനിക്ക് ഇപ്പൊ കാണണോ?
അയ്യോ, ഇപ്പൊ കാണണമെന്നൊക്കെ പറഞ്ഞാ പെട്ടെന്ന് വന്ന് പ്രത്യക്ഷപ്പെടാൻ ഞാൻ പരമശിവനല്ല. ഏ
അയ്യോ ചേട്ടാ, എന്റെ പൈസ ഇപ്പൊ തീരുവേ.
ആ ആ
എനിക്കൊരു
ഏ
നൂറ് രൂപയ്ക്ക് ചാർജ് ചെയ്യുവോ?
ആരോ വരുന്നുണ്ടേ, ഞാൻ പിന്നെ വിളിക്കാം. കട്ടി.
ആരുടെ പുള്ളി വെച്ചടാ അത്. എന്നാ കാലം.
മനു,
ആ,
ആരായിരുന്നു ഫോണില്?
ആരാ നീ നോക്ക, ആരുമില്ലല്ലോ. വേണ്ട, പിന്നെ
അതല്ല, ഇപ്പൊ സംസാരിച്ചോണ്ടിരുന്നത് ആരോടാന്ന്?
സംസാരിച്ചതോ?
ആ,
അത് കസ്റ്റമർ കെയറിൽ നിന്ന് വിളിച്ചതാ.
എന്തിനാ?
ഞാൻ അവരുടെ പറ്റിയതിനകത്ത് ഞാൻ വീണില്ല.
എന്ത് പറ്റിക്കല്?
എടി, ഒരു പാട്ട് നമുക്ക് തരത്തില്ലേ അവര്? മുപ്പത് രൂപ നമ്മൾ കൊടുക്കുമ്പോ അവരൊരു പാട്ട് തരും.
ഓ,
അപ്പം നമ്മളെ വിളിക്കുന്നവർക്ക് ഈ പാട്ട് കേൾക്കാം. ഒരുത്തടാ രാവുബടാ ഡാടാ, ആ പാട്ടാണ് അവര് ചോദിച്ച വേണോന്ന് ചോദിച്ചത്. ഞാൻ വേണ്ട വേണ്ടാന്ന് പറഞ്ഞു. എന്തിനു നമുക്ക് വെറുതെ പൈസ കളയുന്നു, വല്ലവർക്കും കേൾക്കാനായിട്ടാണ് നമ്മൾ പാട്ടിട്ട്.
പിന്നെ അതെ അതെ, മിടുക്കൻ.
അത്രയല്ലേ ഉള്ളു.
ആ, ഏ
അസുലു, എനിക്കൊരു നൂറ് രൂപ വേണം, ഒന്ന് റീചാർജ് ചെയ്യാനാണ്.
എന്തിന്? ഫോൺ റീചാർജ് ചെയ്യാനോ?
ആ,
ആ, എന്തിനാണ് മനു ഫോൺ റീചാർജ് ചെയ്യുന്നത്? ആവശ്യക്കാരൊക്കെ ആ ഫോണിലേക്ക് വിളിക്കില്ലേ?
എന്നെ വിളിക്കുന്നുണ്ട്, പക്ഷെ എന്റെ ഫോണിൽ പൈസ ഇല്ലല്ലോ.
അതുകൊണ്ടെന്താ, മനുവിനെ വിളിക്കണമെങ്കിൽ എന്റെ ഫോണിൽ നിന്ന് വിളിക്കാലോ.
അത് വേണ്ട, അത് പിടിക്കും.
ഏ?
അത് വേണ്ട, അത് അത് കടുക്ക് വന്നു പറയാം, അത് വേണ്ട. അത് അപ്പൊ എനിക്ക് എന്റെ ഫോണിൽ ആരെങ്കിലും വിളിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വിളിക്കാൻ എനിക്ക്.